നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. 1999-ലെ കാർഗിൽ യുദ്ധത്തിൽ നമ്മുടെ മാതൃരാജ്യത്തിനായി പോരാടിയ ധീര ജവാന്മാരെ ആദരിക്കുന്നതിനായി എല്ലാ വർഷവും ജൂലൈ 26-ന് നമ്മൾ കാർഗിൽ വിജയ് ദിവസ് ആഘോഷിക്കുന്നു. പാകിസ്ഥാനെതിരായ ഇന്ത്യയുടെ വിജയം ആഘോഷിക്കുകയും ശത്രുവിനെ നേരിട്ട് നേരിടുകയും നമ്മുടെ സംരക്ഷണത്തിനും സുരക്ഷയ്ക്കും വേണ്ടി ജീവൻ ബലിയർപ്പിക്കുകയും ചെയ്ത ധീരരായ സൈനികരെ ഓർമ്മിക്കുകയും ചെയ്യുന്നു. 500-ലധികം ഇന്ത്യൻ സൈനികർ രക്തസാക്ഷികളായിരുന്നു. ഈ ധീരരായ സൈനികരുടെ വീരഗാഥകൾ ഇന്നും ഇന്ത്യക്കാരുടെ ഹൃദയങ്ങളിൽ ജീവിച്ചിരിക്കുന്നു. തടവ് ചാടി പിടിയിലായ കൊടും കുറ്റവാളി govindachamy യെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോയി. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇന്ന് രാവിലെ 7:20-ഓടെയാണ് കൊണ്ടുപോയത്. പിടികൂടിയ ശേഷം ഇന്നലെ വൈകിട്ടോടെ ജയിലിലേക്ക് തന്നെ എത്തിച്ചിരുന്നു. സുരക്ഷാ വീഴ്ചയുണ്ടായ പശ്ചാത്തലത്തിൽ 4 ഉദ്യോഗസ്ഥരെ ജയിൽ വകുപ്പ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സെൻട്രൽ ജയിലിനകത്തെ ഇലക്ട്രിക് ഫെൻസിംഗും CCTVകളും പ്രവർത്തനക്ഷമമല്ലേ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളും പരിശോധനകൾ തുടരുകയാണ്. govindachamy യുടെ ജയിൽ ചാട്ടത്തിൽ ജയിലിൽ സംഭവിച്ചത് അടിമുടി ഗുരുതര വീഴ്ചയാണെന്ന് വ്യക്തമായിട്ടുണ്ട്. govindachamy യെ പാർപ്പിക്കാൻ വിയ്യൂർ ജയിലിൽ എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി. ഏകാന്ത സെല്ലിലാണ് പാർപ്പിക്കുക. 536 പേരെ പാർപ്പിക്കാൻ ശേഷിയുള്ള വിയ്യൂരിൽ നിലവിൽ 125 കൊടും കുറ്റവാളികൾ മാത്രമാണുള്ളത്. 4.2 മീറ്ററാണ് സെല്ലിന്റെ ഉയരം. ഫാനും കട്ടിലും CCTV ക്യാമറകളും സജ്ജമാണ്. സെല്ലിലുള്ളവർക്ക് പരസ്പരം കാണാനോ സംസാരിക്കാനോ സാധിക്കില്ല. ഭക്ഷണം കഴിക്കാൻ പോലും സെല്ലിന് പുറത്തേക്ക് ഇറക്കില്ല. സെല്ലിൽ ഇരുന്നു കൊണ്ട് തന്നെ കഴിക്കണം. 6 മീറ്റർ ഉയരത്തിൽ 700 മീറ്റർ ചുറ്റളവിലാണ് വിയ്യൂരിൽ മതിൽ പണിഞ്ഞിരിക്കുന്നത്. RSS പ്രവർത്തകനെ വധിക്കാൻ ശ്രമിച്ച 3 CPM പ്രവർത്തകർ അറസ്റ്റിൽ. അറസ്റ്റിലായത് കഴിഞ്ഞ ദിവസം മുതുവണ്ണാച്ച പാറക്കെട്ടിൽ വെച്ച് RSS പ്രവർത്തകനായ പാറച്ചാലിൽ പ്രജീഷിനെ മാരകമായി വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിലെ പ്രതികൾ. ആക്രമിക്കപ്പെട്ട പ്രജീഷ് ഗുരുതരാവസ്ഥയിൽ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. കേസിലെ ഒന്നാം പ്രതി കോയഞ്ചേരി മനോജ്, മൂന്നാം പ്രതിയും CPM branch സെക്രട്ടറിയും ചങ്ങരോത്ത് സർവീസ് സഹകരണ ബാങ്ക് ജീവനക്കാരനുമായ കുനീമൽ ദിലീപൻ, അഞ്ചാം പ്രതി കിഴക്കേ താഴെ പ്രതീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. കേസിൽ ആകെ 5 പ്രതികളാണുള്ളത്. പശ്ചിമബംഗാളിന്റെ തീരത്തിന് മുകളിലും വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലുമായി തീവ്ര ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ മഴ ഭീഷണി തുടരുന്നു. കേരളത്തിൽ അടുത്ത 5 ദിവസം മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. മഹാരാഷ്ട്ര തീരം മുതൽ കേരള തീരം വരെ തീരത്തോട് ചേർന്നുള്ള ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്ന പശ്ചിമ ബംഗാളിന്റെ തീരത്തിന് മുകളിലും വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലുമായും തീവ്ര ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നു. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ഗംഗാതട പശ്ചിമ ബംഗാളിനും വടക്കൻ ഒഡീഷ, ജാർഖണ്ഡ് മേഖലകളിലേക്ക് നീങ്ങാനും സാധ്യത. കേരളത്തിൽ അടുത്ത 5 ദിവസം മഴയ്ക്ക് സാധ്യത. ജൂലൈ 26-ന് അതിശക്തമായ മഴയ്ക്കും ജൂലൈ 29 വരെ ശക്തമായ മഴയ്ക്കും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അതിശക്ത മഴ മുന്നറിയിപ്പായ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നടനും BJP നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകൾ ദിയയുടെ സ്ഥാപനത്തിൽ നിന്നും 69 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ മുൻ ജീവനക്കാരികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി ഹൈക്കോടതി. പ്രതികളായ സ്ഥാപനത്തിലെ മുൻ ജീവനക്കാരായ വിനീത, രാധു എന്നിവരുടെ മുൻകൂർ ജാമ്യാപേക്ഷയാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് തള്ളിയത്. സാമ്പത്തിക തട്ടിപ്പിന് ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത കേസിൽ നേരത്തെ വിനീത, രാധു, കേസിൽ പ്രതി ചേർത്തിട്ടുള്ള ദിവ്യ എന്നിവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം സെഷൻസ് കോടതി തള്ളിയിരുന്നു. തുടർന്നാണ് വിനീതയും രാധുവും ഹൈക്കോടതിയിലെത്തിയത്. OBC Morcha സംസ്ഥാന സെക്രട്ടറിയും ആലപ്പുഴ പ്രമുഖ അഭിഭാഷകനുമായിരുന്ന രഞ്ജിത്ത് ശ്രീനിവാസിനെ കൊലപ്പെടുത്തിയ കേസിൽ 10-ാം പ്രതിക്കും വധശിക്ഷ. ആലപ്പുഴ വടക്കാട്ടുശ്ശേരി വീട്ടിൽ നവാസാണ് കുറ്റക്കാരനാണെന്ന് കോടതി വിധിച്ചത്. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. കേസിൽ നേരത്തെ 15 പ്രതികൾക്കും വധശിക്ഷ വിധിച്ചിരുന്നു. പ്രതികളെല്ലാം പോപ്പുലർ ഫ്രണ്ട് SDPI പ്രവർത്തകരാണ്. പ്രതികളെല്ലാം പോപ്പുലർ ഫ്രണ്ട് SDPI പ്രവർത്തകരായ തീവ്രവാദികളാണ്. നേരത്തെ വിധി പറഞ്ഞ ഘട്ടത്തിൽ 10-ാം പ്രതി ചികിത്സയിലായിരുന്നു. പ്രതികൾ നിരോധിത മുസ്ലിം തീവ്രവാദ സംഘത്തിലെ അംഗങ്ങളും കൊല ചെയ്യാൻ പരിശീലനം ലഭിച്ചവരുമാണ്. ഇവർ പുറത്തിറങ്ങിയാൽ നാടിന് ആപത്താണെന്നും അതിനാൽ മാതൃകാപരമായ ശിക്ഷ നൽകണമെന്നും വാദത്തിൽ പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന രണ്ടാമത്തെ വ്യക്തിയെന്ന indiragandhi യുടെ റെക്കോർഡ് മറികടന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 2025 ജൂലൈ 25-ന് പ്രധാനമന്ത്രി modi 4078 ദിവസം അധികാരത്തിൽ പൂർത്തിയാക്കി. 1966 ജനുവരി മുതൽ 1977 മാർച്ച് വരെ തുടർച്ചയായ 4077 ദിവസം പ്രധാനമന്ത്രിയായിരുന്ന indiragandhi യുടെ റെക്കോർഡും മറികടന്നു. 1947-ൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ജനിച്ച ആദ്യത്തെ പ്രധാനമന്ത്രി എന്ന അതുല്യമായ ബഹുമതിയും സ്വന്തമാക്കിയിട്ടുണ്ട്. ഹിന്ദി സംസാരിക്കാത്ത ഒരു സംസ്ഥാനത്ത് നിന്ന് ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ച വ്യക്തി എന്ന ബഹുമതിയും അദ്ദേഹത്തിനുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്ന കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രിയും കുറഞ്ഞത് 2 പൂർണ്ണ കാലാവധി അധികാരത്തിലിരുന്ന ആദ്യത്തെ കോൺഗ്രസ് ഇതര നേതാവുമാണ് പ്രധാനമന്ത്രി modi. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വന്തമായി വ്യക്തമായ ഭൂരിപക്ഷം നേടിയ ഏക കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രിയും indiragandhi ക്ക് ശേഷം ഭൂരിപക്ഷത്തോടെ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ സിറ്റിംഗ് പ്രധാനമന്ത്രിയുമാണ് അദ്ദേഹം. തുടർച്ചയായ 3 തദ്ദേശീയ തെരഞ്ഞെടുപ്പ് വിജയങ്ങളിലേക്ക് തന്റെ പാർട്ടിയെ നയിച്ചത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ട്രാക്ക് റെക്കോർഡിൽ ഉൾപ്പെടുന്നു. മുമ്പ് ജവഹർലാൽ നെഹ്റു മാത്രം നേടിയ നേട്ടമാണിത്. ഇന്ത്യക്കാരെ ജോലിക്കെടുക്കുന്നത് നിർത്തണമെന്ന് ഗൂഗിൾ, മൈക്രോസോഫ്റ്റ് ഉൾപ്പെടെയുള്ള ടെക് കമ്പനികളോട് കർശന നിർദ്ദേശം പുറപ്പെടുവിച്ച് US president Donald Trump. പകരം അമേരിക്കക്കാരെ മാത്രം ജോലിയിൽ നിയമിക്കണമെന്നാണ് ട്രംപിന്റെ കർശന നിർദ്ദേശം. എന്നാൽ അമേരിക്കയിലെ ടെക് രംഗത്തെ കുതിപ്പ് മുരടിപ്പിച്ച് രാജ്യത്തെ നശിപ്പിക്കുകയാണോ ട്രംപിന്റെ ലക്ഷ്യമെന്നാണ് അവിടുത്തെ ടെക്നോളജി കമ്പനികൾ രഹസ്യമായി ചോദിക്കുന്നത്. കാരണം AI പോലുള്ള ടെക്നോളജികൾ ടെക് ലോകത്തെ കീഴ്മേൽ മറിക്കുകയാണ്. മിടുക്കരായ ഇന്ത്യക്കാരെയാണ് ഗൂഗിളും മെറ്റയും തേടുന്നത്. മാലിദ്വീപിൽ 4850 കോടി രൂപയുടെ വായ്പാ ധനസഹായം അനുവദിച്ച് ഇന്ത്യ. ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള കരാറുകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചു. മാലിദ്വീപ് ഇന്ത്യയുടെ സഹയാത്രികൻ എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിച്ചത്. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് മാലിദ്വീപ് ഗാർഡ് ഓഫ് ഓണറും നൽകി.
ജമ്മുകാശ്മീരിലെ പൂഞ്ച് ജില്ലയിൽ നിയന്ത്രണ രേഖയിൽ വെള്ളിയാഴ്ചയുണ്ടായ കുഴിബോംബ് സ്ഫോടനത്തിൽ ഒരു സൈനികൻ കൊല്ലപ്പെടുകയും രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി അധികൃതർ അറിയിച്ചിരുന്നു. LOCക്ക് സമീപമുള്ള കുഴിബോംബ് സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള TRF ഏറ്റെടുത്തു. പരിക്കേറ്റ ജവാന്മാരെ ചികിത്സയ്ക്കായി ഉധംപൂർ ബേസ് ആശുപത്രിയിലേക്ക് ഹെലികോപ്റ്റർ വഴി കൊണ്ടുപോയി. ലൈംഗിക കുറ്റകൃത്യങ്ങളോടുള്ള ഇന്ത്യൻ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയുടെ പ്രതികരണം മെച്ചപ്പെടുത്തുന്നതിനുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഒരു പൊതു താൽപര്യ ഹർജിയിൽ ഇന്ത്യൻ നിയമപ്രകാരം ലൈംഗിക ബന്ധത്തിന് സമ്മതപ്രകാരമുള്ള നിയമപരമായ പ്രായം 18 വയസ്സിൽ നിന്ന് കുറയ്ക്കുന്നതിനുള്ള ഏതൊരു നീക്കത്തെയും യൂണിയൻ എതിർത്തു. 16-നും 18-നും ഇടയിൽ പ്രായമുള്ള കൗമാരക്കാർ തമ്മിലുള്ള സ്വമേധയാ ഉള്ള ലൈംഗിക ബന്ധങ്ങൾ കുറ്റകൃത്യമല്ലാതാക്കുന്നതിന് പോക്സോ നിയമത്തിന്റെയും പ്രസക്ത നിയമങ്ങളുടെയും പരിധിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന അമിക്കസ് ക്യൂറി മുതിർന്ന അഭിഭാഷക ഇന്ദിരാ ജയ്സിംഗിന്റെ നിർദ്ദേശത്തെയും കേന്ദ്രം എതിർത്തു. ഹരിയാനയിലെ ഗുരുഗ്രാമിൽ അവിടെ താമസിക്കുന്ന അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാർക്കെതിരെ പോലീസ് നടപടി ആരംഭിച്ചു. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉത്തരവനുസരിച്ച് ജില്ലാ ഭരണകൂടം നടപടിയെടുക്കുകയും 350 മുതൽ 400 ബംഗ്ലാദേശി അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചറിയുകയും ചെയ്തു. സംശയിക്കപ്പെടുന്ന 200-ലധികം ബംഗ്ലാദേശി അനധികൃത കുടിയേറ്റക്കാരെ കസ്റ്റഡിയിലെടുത്തു തടങ്കൽ കേന്ദ്രങ്ങളിലേക്ക് മാറ്റി. ഇസ്രായേലിന്റെ തിരിച്ചടിയിൽ കൊല്ലപ്പെട്ട ഹമാസ് തലവന്റെ ഭാര്യ വൻ തുകയുമായി കടന്നുവെന്ന് റിപ്പോർട്ട്. ഹമാസ് മുൻ തലവനും ഒക്ടോബർ 7-ലെ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനുമായ യഹിയ സിൻവാറിന്റെ ഭാര്യ അമർ അബു സമർ ആണ് turkey യിലേക്ക് കടന്ന് വേറെ വിവാഹം കഴിച്ചതായി ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യഹിയ സിൻവറിന്റെ ഭാര്യ സമർ അബു സമർ മക്കളോടൊപ്പമാണ് turkey യിലേക്ക് കടന്നതെന്നും റിപ്പോർട്ടിലുണ്ട്. ഇവർ വ്യാജ പാസ്പോർട്ട് ഉപയോഗിച്ചതായും പറയപ്പെടുന്നു. മറ്റൊരു ഹമാസ് നേതാവ് ഫാത്തി ഹമദാണ് സമറിന്റെ ഗാസയിൽ നിന്ന് turkey യിലേക്ക് കടക്കാൻ സൗകര്യം ചെയ്തു നൽകിയതെന്നും ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ടിൽ പറയുന്നു. റഫ അതിർത്തി വഴിയാണ് ഇവർ കടന്നത്. turkey യിലെത്തി അവിടെ താമസമാക്കിയ ഇവർ വേറെ വിവാഹം കഴിച്ചതായും റിപ്പോർട്ടിൽ പറയപ്പെടുന്നു. ഹമദ് തന്നെയാണ് ഇവർക്ക് പുനർവിവാഹത്തിനുള്ള മുൻകൈ എടുത്തതെന്നും പുതിയ ഭർത്താവിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ചൂടുകാറ്റിനെ തുടർന്നുണ്ടായ വമ്പൻ കാട്ടുതീ turkey യെ വിഴുങ്ങുന്നതായി റിപ്പോർട്ട്. ഇതുവരെ 10 പേർ മരിച്ചു. ഡസൻ കണക്കിന് പേർ ഗുരുതരമായ അവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുകയാണ്. കാട്ടുതീ അപകടകരമായ തോതിൽ പടരുന്നതിനാൽ ഇനിയും മരണമുണ്ടാകാൻ സാധ്യതയുള്ളതായി പറയുന്നു. കാട്ടുതീ അണയ്ക്കാനും turkey സർക്കാരിന് സാധിക്കുന്നില്ലെന്നാണ് റിപ്പോർട്ടുകൾ. കാരണം അവിടുത്തെ അന്തരീക്ഷോഷ്മാവ് 43 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നിരിക്കുന്നു. turkey യിലെ പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും അടച്ചു. ഉയർന്ന ചൂട്, ശക്തമായ കാറ്റ്, ഇടിമിന്നൽ എന്നിവയാണ് തീപിടുത്തത്തിന് കാരണം. വടക്കൻ turkey യിലെ ബെലസിക്, സകാരിയ, കാരാബുക്ക് പ്രദേശങ്ങളിൽ വൻതോതിൽ കാട്ടുതീ പടരുകയാണ്. News desk Janmabhumi.